എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം വാടക മേടിക്കാൻ അവിടെ ചെന്നപ്പോഴത്തേന് ഇവൻ ഈ കാണുന്ന ഒരു ഫോട്ടോ, ഈ ഫോട്ടോ വെച്ചേച്ച് മെഴുകുതിരി കത്തിച്ചിരിക്കുക.
ഉം. മെഴുകുതിരി
അവൻ ചോദിച്ച്, ഇതാരാ ഇത് ഇങ്ങനെ കാണിച്ചു വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന തിരുവല്ലക്കാരനായിട്ടുള്ളൊരു പയ്യൻ, അവൻ കുറച്ചാൾ മുമ്പ് കൂടി എന്നെ വിളിച്ചേ ഉള്ളൂ. അവൻ എഴുന്നേറ്റ്, ഇത് ഞങ്ങളുടെ കർത്താവിൻ്റെ ഫോട്ടോ. കർത്താവൊന്നുമല്ല, ഇത് വീടിൻ്റെ ഉടമസ്ഥനായത്. ഇതിൻ്റെ മുമ്പേ ഇത് കാണുമ്പോഴത്തേക്ക് നമ്മളുടെ ഉള്ളിലേക്ക് അന്നത്തെ കഷ്ടപ്പാടും വേദനയും ഇതെല്ലാം തിരിച്ചു വരും.
ഉം.
അപ്പം ജ്യോതിഷ് അത് മനോഹരമായിട്ട് കൊല്ലം കൊല്ലത്തിനെ അടയാളപ്പെടുത്തണം. പൊന്മാൻ ജ്യോതിഷ അടയാളപ്പെടുത്തിയപ്പോൾ രസകരമായിട്ട് അഞ്ജന കണ്ടയാണല്ലോ,
അതെ.
കൊല്ലത്തിൻ്റെ തീരവും
ഉം.
കായലിൻ്റെ തമ്മിൽ ഒരു കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ.
ഉം. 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 ഉം.
ജ്യോതിഷ് കടലിൽ നിന്ന് നേരെ കായലിലേക്കാണ് ആ കൾച്ചർ വിട്ടത്.
ഉം.
കടലിൻ്റെ മനുഷ്യരുടെ ജീവിതവും അവരുടെ വേവലാതികളും ഒരു വശത്ത് അടയാളപ്പെടുത്തിയിട്ട് നേരെ പിന്നെ കായലിൻ്റെ സംസ്കാരത്തിലേക്ക് ആ ആ ചേഞ്ച് ഗംഭീരമായിട്ട്
കായൽ. ഉം. ശരി. ഉം.
എത്തി എത്തിച്ചിട്ടുണ്ട് അതിനകത്ത്.
ഉം. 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 ഉം.
ഇത് അവിടൊക്കെ ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്. ഈ പള്ളിയിൽ നാടകം ചെയ്യുന്ന സമയത്ത് ഞാൻ അവതരിപ്പിച്ച കഥാപാത്രമായ പള്ളിയിലച്ഛൻ ജോസ് പ്രകാശ് എന്ന് പറഞ്ഞ് മരിച്ചു പോയിട്ടുള്ള, കേരളത്തിലെ വള്ളംകളിക്ക് വലിയൊരു സംഭാവന ചെയ്തിട്ടുള്ള ജീസസ് ബോട്ട് ക്ലബ്ബ് എന്ന് പറയുന്നത് അതിൻ്റെയൊക്കെ തുടക്കക്കാരനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിലാണ് ഞാൻ കൂടുതൽ ബൈബിൾ നാടകങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
പള്ളിയിൽ ഞങ്ങളെല്ലാ പള്ളി കിടന്നുറക്കും.
ഉം. ഉം.
പള്ളിയിലെ മേടയിൽ ഞങ്ങൾക്ക് അച്ഛൻ്റെ റൂമും വേറൊരു ഗസ്റ്റ് റൂമുണ്ട്, ഇതിനകത്താണ് ഞങ്ങളുടെ ഇത്.
ഉം.
പക്ഷേ ഇന്നേ വരെ ഞങ്ങളുടെ ഞങ്ങളുടെ എന്തെല്ലാം നമ്മ നാടകം ഇതിനകത്ത് കോംപ്രമൈസ് ഇല്ല, നാടകം ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ വന്ന് ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കിയാലും ഞങ്ങൾക്കെല്ലാം ഭക്ഷണവും തരും, വൈനും കട്ടുപിടിക്കും, എന്നാലും ഞങ്ങളെ വഴക്കും അറിയത്തില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ജോസ് പ്രകാശ് എന്ന് പറയുന്ന ആ ക്യാരക്ടർ.
ഉം.
അന്ന് പറഞ്ഞ ആ അച്ഛൻ പറഞ്ഞൊരു ഡയലോഗ് അതിനകത്ത് കൃത്യമായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, വള്ളക്കാരെയും പള്ളിക്കാരെയും പിണക്കരുത് എന്ന്.
ഉം. ഉം.
അത് ഇന്ദുഗോപൻ എന്ന് പറയുന്ന ഒരു റൈറ്റർ ഈ ഞങ്ങളോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോയി, ഞങ്ങൾ രസകരമായിട്ട് ഞങ്ങളുടെ കഥകളൊക്കെ പറഞ്ഞു പോയി. ഈ മനുഷ്യൻ പിന്നെ പുസ്തകമാക്കി അത് ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോഴാണ് ചിന്നക്കടയിൽ നാടകം കളിച്ചതും ഓടിയതും അതൊക്കെ ഏ അയ്യോ അത് മനോഹരമായിട്ട് ഇമാജിൻ, ഒരുപാട് കാര്യങ്ങൾ ഇമാജിൻ ചെയ്തിട്ടുണ്ട് ഇന്ദുഗോപൻ അതിനകത്ത്. അത് മനോഹരമായിട്ട് അതിനെ വേറൊരു സ്പേസിലേക്ക് അതിനെ കൊണ്ടുവന്ന് ജ്യോതിഷം അത് ഗംഭീരമാക്കി എന്നൊക്കെ പറഞ്ഞു.